അത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് PC Chacko നമ്മുടെ ദേശീയ അധ്യക്ഷനെ കണ്ടതിന് ശേഷം പാർട്ടിയിൽ ഒരു ചർച്ചയും നടക്കുന്നില്ല എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മേലെയല്ല ഇവിടെ
ഈ മുഖ്യമന്ത്രിയെ താങ്കളും PC Chacko ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ആഴ്ച തന്നെ കാണുമെന്ന തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്.
കാണുന്നുണ്ട്. അത് അഖിലേന്ത്യാ പ്രസിഡന്റ് നിർദ്ദേശം അനുസരിച്ചാണ് കാണുന്നത്. മെയിലോ? എന്ത് മെയിൽ? എനിക്കറിയില്ല. പ്രവർത്തകന്മാരെന്താ ചെയ്യുന്നത്, എല്ലാ പ്രവർത്തകനും എന്താ ചെയ്യുന്നത് എനിക്ക് ഇവിടെ രാവിലെ അറിയോ? പ്രവർത്തകന്മാരെന്താ എനിക്കറിയില്ല. എൻ്റെ അറിവിൽ ഇത് നിങ്ങൾ പറഞ്ഞപ്പോൾ അങ്ങനെ ഒന്നുണ്ടെന്ന് അറിയുന്നത് ഉണ്ടോ? വാർത്തയുണ്ടോ?
ഈ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു മാറ്റത്തിന്റെ ഒരു സാധ്യത ഒന്നും കാണുന്നില്ല അല്ലേ?
അത് ഞാനല്ലല്ലോ പറയണ്ടത്. ഞാൻ എന്നെ മാറ്റണം മാറ്റണ്ടെന്ന് ഞാനാണോ പറയുക? എന്തൊരു കഷ്ടമാണ്.
എന്നാലും മാറണ്ടെന്നൊരു ആഗ്രഹമുണ്ടോ?
അല്ല, എന്നെ ആക്കിയതാരാ? ഞാനാ? ഇപ്പം എന്നെ ആക്കിയവർ ആണ് എന്നെ ആക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടവർ. അതൊക്കെ അവരുടെ അധികാരാവകാശങ്ങളിൽപ്പെട്ട കാര്യത്തിൽ ഞാനിപ്പം ചുമതല ഏറ്റെടുത്ത ഒരാളാണ്. ആ പണി ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി ആ പണി ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യൂല, അത്രയേ ഉള്ളൂ. വേറെന്താ?
മുഖ്യമന്ത്രിക്കെതിരെ അങ്ങനെ ഒരു നീക്കം ഉണ്ടെന്നുള്ള
പാർട്ടിയിലാർക്കെങ്കിലും
പാർട്ടിക്കകത്ത് തന്നെ.
അല്ല, അതിപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളെ പാർട്ടി പാറശാല മുതൽ തിരുവനന്തപുരം പിന്നെ മഞ്ചേശ്വരം വരെ ഒരുപാട് പ്രവർത്തകന്മാരുണ്ട്. അതിലാർക്കും ഒരാൾക്ക് ശശീന്ദ്രൻ മാറണമെന്നുണ്ടോ? ഞാനെങ്ങനെ അറിയുന്നത്?
ഈ പാർട്ടിയിലെ ഒരു വിഭാഗത്തെ അടർത്തിക്കൊണ്ട് UDFിലേക്ക് പോകും എന്ന തരത്തിലൊക്കെ അങ്ങനെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവും.
ഞാൻ കേട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാനതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം പാർട്ടി കാര്യങ്ങൾ നോക്കാൻ പാർട്ടിയുടെ നല്ല പരിണിതപ്രജ്ഞരായ നേതാക്കൾ സംസ്ഥാനത്തുണ്ട്, ജില്ലയിലുണ്ട്, ദേശീയതലത്തിലുണ്ട്. എന്നെ പാർട്ടി ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പണി ഞാൻ ഈ ജോലിയിൽ ഉള്ളിടത്തോളം കാലം ആ പണി നോക്കണം. നിങ്ങൾ ചെയ്യുന്ന പോലെ, നിങ്ങളെ ഏൽപ്പിച്ച ജോലി നിങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നത് പോലെ ഞാനത് ഭംഗിയായി നിർവഹിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
പാർട്ടി എന്ത് തീരുമാനം എടുത്താലും അതിൻ്റെ ഒപ്പം
അല്ല, അതല്ലാതെന്താ? ശരി.
ഈ റോഡിനെ
അല്ല, ഒരു കാര്യം പറയാനുണ്ട്. എന്ത് തീരുമാനം എടുത്തെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി തീരുമാനമെടുത്താൽ രാഷ്ട്രീയമായ അഭിപ്രായമുണ്ട്. മറ്റതൊക്കെ സംഘടനാ നടപടികൾ. സംഘടനാ നടപടികൾ എന്ന് വരുമ്പോൾ സംഘടനയ്ക്ക് പൂർണ്ണമായി ഞാൻ വിധേയനാണ്. എന്നാൽ രാഷ്ട്രീയ നിലപാടുകളിൽ മാറ്റം വരുമ്പോൾ ഞാൻ എല്ലാ കാലത്തും ഒരു നിലപാടിൽ ഉറച്ചു നിന്ന ആളാണ്. ആ ഒരു നിലപാട് മാറ്റുന്ന ഒരു പ്രശ്നം വരുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് എപ്പോഴായാലും ഞാൻ എല്ലാവരോടും പറയുന്നത് ഈ കാര്യത്തിലല്ല, 80 മുതൽ അത്തരം ഘട്ടങ്ങളിലെല്ലാം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ വേണ്ടത് മറ്റു നിലപാട് സ്വീകരിച്ചപ്പോഴും ആ നിലപാടുകളോടൊപ്പം നിൽക്കാതെ രാഷ്ട്രീയ നിലപാടിന് വേണ്ടി നിന്ന് 10-80 മുതൽ ഇപ്പം എത്ര കൊല്ലമായി, അത്രയും കൊല്ലം നിരന്തരമായി പ്രവർത്തിച്ച ഒരു പരിചയവും അനുഭവവും ശീലവുമുള്ള ഒരാളാണ് ഞാൻ. ആ ശീലം അത് പാർട്ടി രാഷ്ട്രീയ നിലപാടുകളാണ്. രാഷ്ട്രീയ നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. ശരി.
കുറിച്ച് കൂടി ഒന്ന് പറയാം.
ചോരനായ്ക്കർക്ക് വേണ്ടി നിർമ്മിച്ച
ഒരുപാട് കാലത്തെ ആവശ്യമായിരുന്നു അത്തരം റോഡ്.
അത് ഈ നിലമ്പൂരിലെ ജനങ്ങളുടെ ഒരു ചിരകാല അഭിലാഷം ഇന്നോട് യാഥാർത്ഥ്യമാകുകയാണ്. ഇന്ന് ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ചും കൂടി ബാക്കി നിൽക്കുന്ന കുറച്ചും കൂടി പ്രവൃത്തികളുണ്ട്. അത് സമയബന്ധിതമായി തീർക്കാനുള്ളൊരു ടൈം ടേബിൾ ഇന്ന് വൈകുന്നേരം തന്നെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ടൈം ടേബിളിനനുസരിച്ച് കാര്യങ്ങൾ പോകാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.